ഞാൻ ആ കുട്ടിയുടെ കുടുംബവുമായി സംസാരിച്ചു, ഡോക്ടറുമായി സംസാരിച്ചു. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുഞ്ഞിന് വയറിളക്കവും ഛർദിയും എല്ലാം ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ നിരീക്ഷണത്തിലാണ്. ഉച്ചവരെ കുറച്ച് നേരം കൂടി നോക്കുക, നോക്കിയതിന് ശേഷം മറ്റു കുഴപ്പമൊന്നുമില്ലെങ്കിൽ വിട്ടേക്കാമെന്നാണ് പറഞ്ഞത്. വീട്ടുകാർ കുഞ്ഞിൻ്റെ അമ്മയുമായി സംസാരിച്ചു. അപ്പോൾ അവർക്ക് കിട്ടിയ സോയാബീനിൽ നിന്നായിരിക്കാമെന്നാണ് അവരും സംശയിക്കുന്നത്. ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ് എന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുന്ന് വിതരണം ചെയ്തിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ, ഭക്ഷണ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലാണെങ്കിൽ അത് ഗൗരവതരമായ പരിശോധന നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ തന്നെ ഈ മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയുമെല്ലാം ഇക്കാര്യത്തിലുള്ളൊരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്തത്തിൻ്റെ ഭാഗമായി അല്ലെ ദുരന്ത ബാധിതരായി തീർന്നിരിക്കുന്നവരെ തീർന്നവരെ നമ്മളിപ്പോൾ താമസിപ്പിച്ച ഇടങ്ങളിൽ വിതരണം ചെയ്യുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഞാനിങ്ങോട്ട് പോയതിന് മുമ്പ് തന്നെ ജില്ലാ കളക്ടർക്ക് ആ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വിതരണം ചെയ്യുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും ഗുണമേന്മ ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്നത് നമുക്കെടുത്ത് അങ്ങനെ വിതരണം ചെയ്യുക എന്നുള്ളത് ഏത് സംവിധാനത്തിൻ്റെ ഭാഗമായാൽ പോലും നടപ്പിലാക്കാൻ പാടില്ലാത്തതാണ്. എവിടുന്ന് കിട്ടി, അവിടുന്ന് കിട്ടി, ഇവിടുന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒഴിയാൻ പറ്റില്ല. കാരണം ഇത് ഭക്ഷണമുള്ള കാര്യമാണ്, ആരോഗ്യത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പ്രശ്നമാണ്. അപ്പോൾ ലാഘവത്തോടു കൂടി ആരും ഇക്കാര്യത്തെ സമീപിക്കാൻ പാടില്ല. വീഴ്ചയാണ് വന്നിട്ടുള്ളത് എങ്കിൽ ആ വീഴ്ച വന്നിരിക്കുന്നത് ആർക്കാണ്, ഏതെല്ലാം ഭാഗ ഇടങ്ങളിലാണ് എന്നുള്ളത് ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കുക തന്നെ ചെയ്യും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ദുരന്തമെല്ലാം ഉണ്ടാകുമ്പോൾ പ്രത്യേകമായി ഇങ്ങനെ കളക്ഷനുകളൊന്നും വേണ്ട എന്ന് തന്നെ പറഞ്ഞത് ഇതിൻ്റെ പേരിലാണ്. Wayanad ടിൽ ചൂരൽമലയിലും ഒക്കെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞു, നമ്മൾ വസ്ത്രങ്ങളും മറ്റൊന്നും ശേഖരിക്കേണ്ടതില്ല എന്ന്. ചില ആൾക്കാരെല്ലാം അതൊരു നിരുത്സാഹപ്പെടുത്തലാണ്, ദുരന്തബാധിതരെ സഹായിക്കുന്നതിനുള്ള ഒരു ഞങ്ങളുടെ ശ്രമത്തെ തടസ്സപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞു. ചിലരെല്ലാം ചിലരെങ്കിലും മോശപ്പെട്ടവ ഇങ്ങനെ ഇടങ്ങളിലേക്ക് കൈമാറുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഗവൺമെൻറ് ആദ്യ നാളുകളിൽ തന്നെ അത് പറഞ്ഞത്. നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞത് ഒഴിവാക്കാനും കാലഹരണപ്പെട്ടത് കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനുമുള്ള ഇടങ്ങളല്ല, അവരുടെ എല്ലാം ഉള്ള അവരുടെ ആത്മാഭിമാനത്തിന് ഒരിക്കൽ പോലും മുറിവേൽക്കരുത് എന്നുള്ള തരത്തിലാണ് സർക്കാർ ആ നിലപാട് സ്വീകരിച്ചത്. ഭക്ഷ്യവസ്തുക്കളുടെ കാര്യമാകുമ്പോൾ ആത്മാഭിമാനത്തിന് മാത്രമല്ല ജീവിതത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് കാലഹരണപ്പെട്ടത്, ഉപയോഗിക്കാൻ കഴിയാത്തത്, അങ്ങനെയുള്ള ഒരു സാധനവും ഒരിടത്തും ഇതിൻ്റെ ഭാഗമായി വിതരണം ചെയ്യാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിർ വിതരണം ചെയ്തതിനകത്ത് പിഴവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ളവരുടെ പേരിൽ അന്വേഷണം നടത്തിയതിനു ശേഷം ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ വലിയ പ്രയാസം ഉള്ളതായിട്ട് ഡോക്ടർമാർ പറയുന്നില്ല. അവൻ ഇപ്പോൾ വലിയ ഒരു വലിയ കുഴപ്പമില്ലാതെ തന്നെ നിൽക്കുകയാണ്. അവരുടെ സമീപത്തുള്ള ഒപ്പം താമസിക്കുന്ന ചില കുഞ്ഞുങ്ങൾക്ക് കൂടിയുണ്ട് എന്നുള്ള ഒരു സൂചന ഉണ്ടായിരുന്നു. വലിയ പ്രതിസന്ധി ഉള്ളതായിട്ട് അവർ പറയുന്നില്ല. എങ്കിലും അതിൻ്റെ കാര്യത്തിനകത്ത് ഡോക്ടർമാർ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അത് പാലിച്ചു നിൽക്കാൻ ആ കുടുംബത്തോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം കൂടി ആ കുഞ്ഞ് നിരീക്ഷണത്തിലാണ്. മറ്റു കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ കാണുന്നതായിട്ട് തോന്നുന്നില്ല. അവനിങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എങ്കിലും പക്ഷേ നമ്മൾ നമ്മുടെ കാഴ്ചയല്ലല്ലോ, ഡോക്ടർമാരല്ലേ അത് പറയേണ്ടത്. ആ കുഞ്ഞിന് എങ്ങനെയുണ്ട്, അടുത്തവരെന്തെങ്കിലും സിംറ്റം വല്ലതും കാണുന്നുണ്ടോ എന്നാണ് ഡോക്ടർമാർ നോക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളും ആ കാര്യത്തിനകത്ത് ശ്രദ്ധാപൂർവ്വം ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. ഞങ്ങളും അതിൻ്റെ സമയബന്ധിതമായി ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നതായിരിക്കും.
മിനിസ്റ്റർ, ഈ ഗുണനിലവാരം പരിശോധിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്ത് പറയുന്നത് അവർക്ക് അതിനുള്ളൊരു സംവിധാനങ്ങളില്ല. അപ്പോൾ അത് ഗുണനിലവാരം പരിശോധിക്കേണ്ടത് റവന്യൂ വകുപ്പാണ്, സർക്കാർ സംവിധാനമാണെന്ന് അവർ പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഞാനിപ്പോൾ കളക്ടറോട് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ അവിടുന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി കൊടുക്കുന്ന ഏത് കാര്യവും ഏതെല്ലാം സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ടായാലും അതിൻ്റെ ഗുണനിലവാരം പരിശോധിച്ച് മാത്രമേ ഇത്തരം ഇടങ്ങളിലേക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് തന്നെയാണ്. അത് പഞ്ചായത്ത് പരിശോധനയ്ക്കായില്ലെങ്കിൽ എവിടെ നിന്നാണോ കൊടുക്കുന്നത്, ആരാണോ കൊടുക്കുന്നത്, ആ കൊടുക്കുന്ന കാര്യത്തിനകത്ത് സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊടുക്കുന്നത് എങ്കിൽ അത് ഉറപ്പുവരുത്തണം. മറ്റുള്ളവർ ആരെങ്കിലും ഇനി ഏത് സന്നദ്ധ സംഘടന കൊടുക്കുന്നെങ്കിലും അവർ ഈ കാര്യം ഉറപ്പുവരുത്തി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മൾ പറയുന്നത്. ഗവൺമെൻറ് സംവിധാനം, ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ സംവിധാനം ഉണ്ട്. ആ മിഷനറി ഉപയോഗിച്ച് അത് ചെയ്യാൻ ജില്ലാ ഭരണകൂടത്തിനോട് പ്രത്യേകമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിലവിൽ ഇത്തരം ഒരു പരിശോധനകൾ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ
ഇല്ല, അതെനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോഴാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായി ഉള്ള അതിൻ്റെ ജില്ലാ കളക്ടറോട് തന്നെ ഈ കാര്യത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത്, ആ നിർദ്ദേശം നൽകിയത്.
നിർദ്ദേശം നൽകി.
എവിടെയാണ് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് എന്നുള്ള കാര്യം അത് പരിശോധനയിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
ഇപ്പൊ ഈ കൊടുക്കുന്ന ഭക്ഷ്യക്കിറ്റുകളെ കുറച്ച് സാധനങ്ങൾ പല സ്ഥലത്തുണ്ട്. ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഗോഡൌണിൽ കുറേ സ്ഥലങ്ങളുണ്ട്, പഞ്ചായത്തിന്റെ തന്നെ നേരത്തെ സ്ഥലത്ത് കുറേ സാധനമുണ്ട്. അപ്പോൾ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അടിയന്തരം
എവിടെയുള്ളതായാലും അത് കൊടുക്കുന്നത് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്ന് പരിശോധിച്ച ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് നിലപാട്.
അതുവരെ അതെന്തായാലും നിർത്തി വെക്കാനാണ്. അപ്പോൾ.
അത് നിർത്തിയൊക്കെ അത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് പരിശോധിക്കാമല്ലോ. ആ പരിശോധിച്ചതിന് ശേഷം കൊടുക്കാമല്ലോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണോ, ഗുണ കാലാവധി കഴിഞ്ഞതാണോ, ഭക്ഷ്യയോഗ്യമാണോ, അത് പരിശോധിക്കണ്ടേ. നമുക്ക് എല്ലാത്തിനും ഒരു നിശ്ചിതമായ സമയമുണ്ടല്ലോ. ആ സമയത്തിന് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ ഉപയോഗിക്കുന്നത് മോശമായിരിക്കും. അപ്പോൾ അതാണ് നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്നതെങ്കിൽ അത് ഏറ്റവും മോശപ്പെട്ട കാര്യവുമാണ്. അപ്പോൾ അത് പരിശോധിക്കാനുള്ള സംവിധാനം നിലവിലുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ ഇത്തരം ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്ന് കളക്ടറോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.